Hi friends, welcome to Kitchen Records by Fathima Riyas. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നെല്ലിക്ക അച്ചാറാണ്. അതിനുവേണ്ടി നെല്ലിക്ക ആദ്യം വേവിച്ച് വെച്ചതുണ്ടായിരുന്നു. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം ആദ്യം ഉലുവ പൊട്ടിക്കണം. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ കടുക് ചേർത്ത് കൊടുക്കണം. പൊട്ടിയ കടുകിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നന്നായി വഴറ്റണം. അച്ചാറിൽ ചേർക്കാൻ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തത്. അതിൽ ഒരു ടേബിൾ സ്പൂണാണ് ഇപ്പം ചേർത്തത്. ബാക്കി ഒരു സ്പൂൺ നമ്മൾ ലാസ്റ്റ് നെല്ലിക്ക ചേർത്തതിന് ശേഷം വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റുക. ഇപ്പം നമുക്ക് നെല്ലിക്ക ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. നെല്ലിക്ക പൊളിച്ചെടുത്ത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെന്ത നെല്ലിക്ക ആയതുകൊണ്ട് നല്ലപോലെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിലോട്ട് നമ്മൾ വെള്ളം നെല്ലിക്കയുടെ നെല്ലിക്ക വേവിച്ച ആ ഉപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ വെള്ളം ചേർക്കേണ്ടതില്ല, ഇത് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച മുളക് അല്പം വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഈ അച്ചാറിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അമൃതം വെച്ചതാ.
ചാറ് വാങ്ങില്ലേ? ചോറിന് കൂട്ടാൻ തരാം കേട്ടാ.
സൂപ്പർ. അച്ചാറായ.
ആയി ആയി. വേണോ? അത് കൂട്ടി വെക്കാൻ വേണോ?
ആ.